Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. നിങ്ങൾക്കെതിരെയുള്ള ശത്രുവിൻ്റെ എല്ലാ ഉപദ്രവങ്ങളും കർത്താവ് എടുത്തു മാറ്റുന്നു. എല്ലാ ബന്ധനങ്ങളും അഴിയുന്നതിനും കെട്ടുകൾ പൊട്ടുന്നതിനും കർത്താവിൻ്റെ ദൂതന്മാർ നിനക്കെതിരെയുള്ള എല്ലാ ശത്രുവിൻ്റെ പദ്ധതികളെയും തകർത്ത് കളയാൻ ഈ പ്രാർത്ഥനയിൽ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക. ഒത്തിരി ആവശ്യങ്ങളുടെ പേരിൽ വിഷമിക്കുന്ന നിങ്ങൾ ഒത്തിരി കാര്യങ്ങൾ ചെയ്തു തീർക്കാൻ ഉണ്ട്, എന്നാൽ ഒന്നിനും സാധിക്കാത്ത അവസ്ഥ, ഒന്നിനും താല്പര്യമില്ലാത്ത അവസ്ഥ, എന്ത് ചെയ്താലും പരാജയപ്പെടുന്ന അവസ്ഥ, ഒരു കാര്യങ്ങളും മുന്നോട്ട് പോകുന്നില്ല, എല്ലായിടവും തടസ്സങ്ങൾ, ഇവയ്ക്കെല്ലാം എതിരെ ഇന്ന് കർത്താവിൻ്റെ ശക്തി നമ്മുടെ ജീവിതത്തിൽ പ്രബലപ്പെടുന്നതിന് നമുക്ക് പ്രാർത്ഥിക്കാം. ശത്രുക്കളുടെ ഉപദ്രവങ്ങളിൽ നിന്ന്, ശത്രു നിനക്കെതിരെ കെട്ടിയിരിക്കുന്ന എല്ലാ കെട്ടുകളെയും തകർക്കുന്നതിന്, എല്ലാ ബന്ധനങ്ങളെയും അഴിക്കുന്നതിന് ശക്തമായ ഇടപെടൽ, ദൈവിക ഇടപെടൽ നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാകുന്നതിന് നമ്മുടെ ഭവനത്തിന്മേലും കുടുംബാംഗങ്ങളുടെ മേലും വസ്തുവകകളുടെ മേലും കർത്താവിൻ്റെ പ്രത്യേക സംരക്ഷണമുണ്ടാകുന്നതിന് വേണ്ടി വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്നത്തെ നിങ്ങളുടെ ആവശ്യങ്ങളെ ദൈവകരങ്ങളിലേക്ക് സമർപ്പിച്ച് ദൈവം എനിക്കിന്ന് വൻ കാര്യങ്ങൾ ചെയ്തു തരും എന്ന ബോധ്യത്തോടെ കർത്താവിൻ്റെ സംരക്ഷണത്തിനും അനുഗ്രഹത്തിനും വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 91. അത്യുന്നതന്റെ സംരക്ഷണത്തിൽ വസിക്കുന്നവനും സർവശക്തന്റെ തണലിൽ കഴിയുന്നവനും കർത്താവിനോട് എൻ്റെ സങ്കേതവും എൻ്റെ കോട്ടയും ഞാൻ ആശ്രയിക്കുന്ന എൻ്റെ ദൈവവും എന്ന് പറയും. അവിടുന്ന് നിന്നെ വേടന്റെ കെണിയിൽ നിന്നും മാരകമായ മഹാമാരിയിൽ നിന്നും രക്ഷിക്കും. തൻ്റെ തൂവലുകൾ കൊണ്ട് അവിടുന്ന് നിന്നെ മറച്ചുകൊള്ളും. അവിടുത്തെ ചിറകുകളുടെ കീഴിൽ നിനക്ക് അഭയം ലഭിക്കും. അവിടുത്തെ വിശ്വസ്തത നിനക്ക് കവചവും പരിചയുമായിരിക്കും. രാത്രിയിലെ ഭീകരതയെയും പകൽ പറക്കുന്ന അസ്ത്രത്തെയും നീ ഭയപ്പെടേണ്ട. ഇരുട്ടിൽ സഞ്ചരിക്കുന്ന മഹാമാരിയെയും നട്ടുച്ചയ്ക്കു വരുന്ന വിനാശത്തെയും നീ പേടിക്കേണ്ട.
നിന്റെ പാർശ്വങ്ങളിൽ ആയിരങ്ങൾ മരിച്ചു വീണേക്കാം, നിന്റെ വലത്തുവശത്ത് പതിനായിരങ്ങളും, എങ്കിലും നിനക്കൊരനർത്ഥവും സംഭവിക്കുകയില്ല. ദുഷ്ടരുടെ പ്രതിഫലം നിന്റെ കണ്ണുകൾ കൊണ്ട് തന്നെ നീ കാണും. നീ കർത്താവിൽ ആശ്രയിച്ചു, അത്യുന്നതനിൽ നീ വാസമുറപ്പിച്ചു. നിനക്ക് ഒരു തിന്മയും ഭവിക്കുകയില്ല, ഒരനർത്ഥവും നിന്റെ കൂടാരത്തെ സമീപിക്കുകയുമില്ല. നിന്റെ വഴികളിൽ നിന്നെ കാത്തുപാലിക്കാൻ അവിടുന്ന് തൻ്റെ ദൂതന്മാരോട് കൽപ്പിക്കും. നിന്റെ പാദം കല്ലിൽ തട്ടാതിരിക്കാൻ അവർ നിന്നെ കൈകളിൽ വഹിച്ചുകൊള്ളും. സിംഹത്തിൻ്റെയും അണലിയുടെയും മേൽ നീ ചവിട്ടി നടക്കും. യുവസിംഹത്തെയും സർപ്പത്തെയും നീ ചവിട്ടി മെതിക്കും. അവൻ സ്നേഹത്തിൽ എന്നോടൊട്ടി നിൽക്കുന്നതിനാൽ ഞാൻ അവനെ രക്ഷിക്കും. അവൻ എൻ്റെ നാമം അറിയുന്നതുകൊണ്ട് ഞാൻ അവനെ സംരക്ഷിക്കും. അവൻ എന്നെ വിളിച്ചപേക്ഷിക്കുമ്പോൾ ഞാൻ ഉത്തരമരുളും. അവൻ്റെ കഷ്ടതയിൽ ഞാൻ അവനോട് ചേർന്ന് നിൽക്കും. ഞാൻ അവനെ മോചിപ്പിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യും. ദീർഘായുസ് നൽകി ഞാൻ അവനെ സംതൃപ്തനാക്കും. എൻ്റെ രക്ഷ ഞാൻ അവന് കാണിച്ചു കൊടുക്കും. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്ന് ഈ പ്രഭാതത്തിൽ ഞങ്ങളെ ഉണർത്തി അങ്ങയുടെ അനുഗ്രഹത്തിൻ്റെ കരങ്ങൾ ഞങ്ങളുടെ മേൽ വെച്ച് ഞങ്ങളെ സഹായിക്കുകയും ഞങ്ങളെ ശക്തിപ്പെടുത്തുകയും ചെയ്യുന്നതിനെ ഓർത്ത് അങ്ങയ്ക്ക് നന്ദി അർപ്പിക്കുന്നു. ദൈവമേ, ശത്രുവിൻ്റെ സകല ഉപദ്രവങ്ങളിൽ നിന്നും, ശത്രു ഞങ്ങൾക്കെതിരെ കെട്ടിയിരിക്കുന്ന എല്ലാ ബന്ധനങ്ങളിൽ നിന്നും, എല്ലാ അകൃത്യങ്ങളിൽ നിന്നും, ഞങ്ങൾക്കെതിരെ ചെയ്ത എല്ലാ ഉപദ്രവങ്ങളിൽ നിന്നും ഞങ്ങൾക്കും ഞങ്ങളുടെ മക്കൾക്കും ജീവിത പങ്കാളിക്കും കുടുംബാംഗങ്ങൾക്കും ഞങ്ങളുടെ സമ്പത്തിനും ഞങ്ങളുടെ ജോലി മേഖലയ്ക്കും എതിരെ, ഞങ്ങളുടെ വരുമാന മേഖലയ്ക്കെതിരെ, ഞങ്ങളുടെ വസ്തുവകകൾക്കെതിരെ, ഞങ്ങളുടെ കുടുംബത്തിനെതിരെ ശത്രു ചെയ്ത സകല തിന്മയുടെ പദ്ധതികളെയും കർത്താവെ എന്നേക്കുമായി തകർത്തെറിയുന്നതിന് നിന്റെ ശക്തിക്കു വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ മേൽ നീ കരുണ തോന്നി ഞങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് തന്നെ നീ ഇടപെട്ട് ഞങ്ങളെ സഹായിക്കണമേ. ശത്രു ഭയത്തിൽ നിന്ന് ഞങ്ങളെ മോചിപ്പിക്കണമേ. ശത്രു ദോഷത്തിൽ നിന്ന് ഞങ്ങളെ കരകയറ്റണമേ. കർത്താവെ, ഞങ്ങളുടെ ജീവിതത്തിൽ ഒന്നും ചെയ്യാൻ കഴിയാതെ ഓരോ ദിവസവും ഞങ്ങൾ പ്രാർത്ഥനയോടെ ജീവിതം തുടങ്ങും എങ്കിലും അന്നത്തെ ദിവസം ഞങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ കാര്യങ്ങൾ നടക്കാത്തതിനാൽ, ഞങ്ങളുടെ ജീവിതത്തിൽ ഉയർച്ച വരാത്തതിനാൽ ഞങ്ങൾ അങ്ങയുടെ സന്നദ്ധിയിൽ കരുണയ്ക്കു വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾക്കെതിരെയുള്ള ശത്രുവിൻ്റെ എല്ലാ ഉപദ്രവങ്ങളിൽ നിന്നും നീ ഞങ്ങളെ സംരക്ഷിക്കാൻ ഈ പ്രാർത്ഥനയിലൂടെ നീ ഞങ്ങളുടെ ജീവിതത്തിൽ ഇടപെടണമേ. കർത്താവേ, നിന്റെ ശക്തരായ ദൂതരെ ഞങ്ങൾക്ക് ചുറ്റും നടത്തി ഞങ്ങളെ സംരക്ഷിക്കണമേ. നിനക്കെതിരെ ഉള്ള ശത്രുവിൻ്റെ യാതൊരു ഉപദ്രവങ്ങളും നിന്നെ ഏൽക്കുകയില്ല, എന്തെന്നാൽ ഞാനാണ് നിനക്ക് അഭയം നൽകിയിരിക്കുന്നത് എന്ന് അരുളി ചെയ്ത നാഥ, ഇന്ന് ഞങ്ങളുടെ മേലുള്ള, ഞങ്ങളുടെ കുടുംബത്തിന്മേലുള്ള, ഞങ്ങളുടെ വരുമാന മേഖലയിൽ മേലുള്ള, ഞങ്ങളുടെ തൊഴിൽ മേഖലയിൽ മേലുള്ള, ഞങ്ങളുടെ മക്കളുടെ പഠനത്തിന്മേലുള്ള എല്ലാ ദുഷ്ടന്റെ ആധിപത്യത്തെയും നിന്റെ കാൽപാദത്തിങ്കൽ ഞാൻ സമർപ്പിക്കുന്നു. ഈ ലോകത്തെയും ശത്രുവിനെയും എന്നേക്കും തോൽപ്പിച്ച കർത്താവെ, സാത്താന്റെ തല തകർത്ത കർത്താവെ, സാത്താനെ എന്നേക്കുമായി പരാജയപ്പെടുത്തിയ കർത്താവെ, ലോകത്തിന്റെ എല്ലാ പ്രലോഭനങ്ങളെയും വിജയം വരിച്ച ദൈവമേ, സാത്താനെ വിജയിച്ച കർത്താവെ, മരണത്തെ വിജയിച്ച ദൈവമേ, ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ ഇടപെട്ട് അങ്ങയുടെ ശക്തിയാൽ ഞങ്ങൾക്കെതിരെയുള്ള ശത്രുവിന്റെ എല്ലാ കെട്ടുകളെയും പൊട്ടിച്ചെറിയണമേ. കർത്താവേ, അങ്ങയുടെ കാൽപാദത്തിങ്കൽ ഞങ്ങളുടെ ഓരോ പ്രശ്നങ്ങളെയും നീ ഏറ്റെടുത്ത് ദുഷ്ടന്റെ എല്ലാ കെട്ടുകളെയും പൊട്ടിച്ചെറിഞ്ഞ് എല്ലാ ബന്ധനങ്ങളെയും നിന്റെ ശക്തിയാൽ, നിന്റെ കരബലത്താൽ അഴിച്ചു മാറ്റി ഞങ്ങൾക്ക് നേരെയുള്ള സകല ശത്രുദോഷങ്ങളിൽ നിന്നും ശത്രുവിൻ്റെ എല്ലാ ദുഷ്ടപദ്ധതിയിൽ നിന്നും എന്നേക്കുമായി ഞങ്ങളെ ഓരോരുത്തരെയും നീ സംരക്ഷിക്കണമേ, അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, നിന്നിൽ ആശ്രയിച്ചവർക്ക്, നിന്നിൽ അഭയം തേടിയവർക്ക് ഇന്നുവരെ ലജ്ജിക്കേണ്ടതായി വന്നിട്ടില്ല. ശത്രുവിൻ്റെ നടുവിൽ വസിക്കുന്ന ഞങ്ങൾക്ക് എന്നേക്കും നീ തന്നെ ആണ് അഭയം. നീയാണ് ഞങ്ങളുടെ ശക്തിയുടെ ഉറവിടം. കർത്താവേ, ആരൊക്കെ ഞങ്ങൾക്ക് ചുറ്റും സൈന്യം കൂടിയാലും ഞങ്ങളെ തകർക്കാൻ, ഞങ്ങളുടെ കുടുംബത്തെ തകർക്കാൻ, ജോലി മേഖലയെ, ഞങ്ങളുടെ ഭാവിയെ തകർക്കാൻ ആരൊക്കെ ശ്രമിച്ചാലും നിന്റെ കരം ഞങ്ങളുടെ മേൽ ഉള്ളിടത്തോളം കാലം, നിന്റെ കരം ഞങ്ങളുടെ ജോലി മേഖലയിൽ, തൊഴിൽ മേഖലയിൽ, വരുമാന മേഖലയിൽ, വസ്തുവകകളുടെ മേൽ, കുടുംബാംഗങ്ങളുടെ മേൽ, മക്കളുടെ മേൽ, ജീവിത പങ്കാളിയുടെ മേൽ ഉള്ളപ്പോൾ ദൈവമേ, ഞങ്ങൾ എന്തിനു ഭയപ്പെടണം? അതിനാൽ ഇന്നത്തെ ദിവസം ഞങ്ങൾ പൂർണ്ണമായും നിന്നിൽ അഭയം തേടുന്നു, നിന്നിൽ പൂർണ്ണമായും ആശ്രയിക്കുന്നു, നിന്റെ ശക്തിയിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. ഞങ്ങൾക്കെതിരെയുള്ള ശത്രുവിൻ്റെ എല്ലാ ദുർമന്ത്രവാദങ്ങളിൽ നിന്നും, ആഭിചാര പ്രവർത്തനങ്ങളിൽ നിന്ന്, സകല ദുഷ്ടതയുടെ കെട്ടുകളിൽ നിന്ന്, വിനാശം വിതയ്ക്കുന്ന സകല ദുഷ്ടപദ്ധതികളിൽ നിന്ന് എന്നേക്കുമായി കർത്താവെ ഞങ്ങളെ നീ മോചിപ്പിക്കണമേ. ഞങ്ങൾക്കെതിരെയുള്ള ശത്രുവിൻ്റെ എല്ലാ പദ്ധതികളെയും എന്നേക്കുമായി നിഷ്കാസനം ചെയ്ത് അത് തകർത്ത് കളഞ്ഞ് അങ്ങയുടെ മക്കളായ ഞങ്ങൾക്ക് നേരെ നിന്റെ കരുണ ചൊരിഞ്ഞ് ഞങ്ങളെ ഓരോരുത്തരെയും നീ സഹായിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഒപ്പം ഞങ്ങൾ നിന്റെ സന്നദ്ധിയിൽ പരിശുദ്ധിയോടെ വ്യാപരിക്കുവാൻ, വിശ്വസ്തയോടെ വ്യാപരിക്കുവാൻ, നിന്നിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് നീ ഞങ്ങളിൽ നിന്ന് ആവശ്യപ്പെടുന്നതെല്ലാം ചെയ്തു തീർക്കുവാൻ, നീ ഞങ്ങളെ ഏൽപ്പിച്ച ഉത്തരവാദിത്തങ്ങൾ ചെയ്തു തീർക്കുവാൻ, എല്ലാ ശത്രുദോഷങ്ങളും മാറ്റി ഞങ്ങൾ ഉത്സാഹത്തോടെ ഓരോ നന്മയിലും വ്യാപരിക്കുവാൻ ഇന്ന് ഞങ്ങളെ സഹായിക്കണമേ. ഇന്ന് ഞങ്ങളുടെ കുടുംബത്തിന്റെ ആവശ്യങ്ങളെ സമർപ്പിക്കുന്നു, ജീവിത പങ്കാളിയുടെ ആവശ്യത്തെ സമർപ്പിക്കുന്നു, മക്കളുടെ ആവശ്യത്തെ സമർപ്പിക്കുന്നു, ഞങ്ങളുടെ മാതാപിതാക്കളുടെ ആവശ്യങ്ങളെ സമർപ്പിക്കുന്നു, ഞങ്ങളുടെ സഹോദരി സഹോദരങ്ങളുടെ ആവശ്യങ്ങളെ സമർപ്പിക്കുന്നു, ഞങ്ങളെ ആശ്രയിച്ച് നിൽക്കുന്ന ഓരോരുത്തരുടെയും ആവശ്യങ്ങളെ ദൈവമേ നിന്റെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് ഞാൻ പ്രാർത്ഥിക്കുന്നു. നീ ഞങ്ങളെ സഹായിക്കണമേ. കർത്താവേ, ഞാൻ ഒറ്റയ്ക്കല്ല, നീ എൻ്റെ കൂടെയുള്ളതിനാൽ എൻ്റെ ഭാരമെടുക്കാൻ ശക്തനായ കഴിവുള്ള കർത്താവേ, നിന്റെ കരുത്തുറ്റ കരങ്ങളിലേക്ക് ഞാൻ വഹിക്കുന്ന ഓരോ ഭാരവും ഞാൻ സമർപ്പിക്കുന്നു. ദൈവമേ, എന്നോട് കരുണ തോന്നി എൻ്റെ ഭാരം വഹിക്കാൻ നീ എന്നെ സഹായിക്കണമേ. നീ എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന എല്ലാ കാര്യങ്ങളും ഏറ്റവും വിശ്വസ്തയോടുകൂടി ചെയ്തു തീർക്കാൻ എൻ്റെ ദൈവമേ നീ എന്നെ സഹായിക്കണമേ. ഞാൻ നിന്റെ ജോലിയിൽ വ്യാപൃതരായിരിക്കുമ്പോൾ കർത്താവേ, എനിക്ക് മേൽ നിന്റെ സംരക്ഷണം നീട്ടണമേ. എനിക്ക് പ്രിയപ്പെട്ടതിന്മേലെല്ലാം നിന്റെ സംരക്ഷണം ഉണ്ടാകണമേ. നിന്റെ ശക്തി പ്രകടമാക്കണമേ. കർത്താവേ, ശത്രു ഞങ്ങളെ ഭയപ്പെടുവാൻ തക്കവണ്ണം നിന്റെ ശക്തി ഞങ്ങളിൽ പ്രകടമാക്കി കർത്താവേ നീ ഞങ്ങളെ അനുഗ്രഹിച്ച് എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടിയും ഈ സമയം ഞാൻ പ്രാർത്ഥിക്കുന്നു. കരുണ തോന്നി നിന്റെ ശക്തി ഞങ്ങളിലേക്ക് അയക്കണമേ. കർത്താവേ, ഞങ്ങളെ മോചിപ്പിക്കണമേ. രക്ഷകനായ ദൈവമേ, എല്ലാ അനർത്ഥങ്ങളിൽ നിന്നും മറഞ്ഞിരിക്കുന്ന ശത്രുവിൻ്റെ എല്ലാ ദുഷ്ടപദ്ധതിയിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും ഞങ്ങളുടെ ഭവനത്തെയും കുടുംബത്തെയും വസ്തുവകകളെയും ഞങ്ങളുടെ തൊഴിൽ മേഖലയെയും വരുമാന മേഖലയെയും ഞങ്ങളുടെ ബിസിനസ്സിനെയും ഞങ്ങളുടെ മക്കളുടെ പഠനത്തെയും ഞങ്ങളുടെ മക്കളുടെ കൂട്ടുകെട്ടുകളെ എല്ലാം നിന്റെ കരങ്ങളിൽ ഞാൻ സമർപ്പിക്കുന്നു. നിന്റെ ശക്തി വ്യാപരിക്കട്ടെ. നിന്റെ സംരക്ഷണത്തിൻ കീഴിൽ എന്നേക്കും ഞങ്ങളായിരിക്കുന്നതിന് പൂർണ്ണ മനസ്സോടെ ഞങ്ങൾ പൂർണ്ണമായും നിന്റെ സന്നദ്ധിയിൽ ഞങ്ങളെ തന്നെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കരുണയോടെ കാത്തുകൊള്ളണമേ. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം എല്ലാ ശത്രുവിൻ്റെ സകല ബന്ധനങ്ങളിൽ നിന്നും കെട്ടുകളിൽ നിന്നും നിങ്ങൾക്ക് പരിപൂർണ മോചനം നൽകി ശത്രു നിങ്ങളെ ഉപദ്രവിച്ചാലും നിങ്ങൾക്കൊന്നും ഏൽക്കുകയില്ല. എന്തെന്നാൽ കർത്താവിൻ്റെ വലതുകരമാണ് നിങ്ങളെ താങ്ങി നടത്തുന്നത്. അതിനാൽ കർത്താവിൽ ആശ്രയിക്കുക, പൂർണ്ണമായും വിശ്വസിക്കുക. കർത്താവ് നിങ്ങളെ സമർത്ഥമായി അനുഗ്രഹിക്കുകയും എല്ലാ മേഖലകളിലും നിങ്ങൾ സംരക്ഷിതരാകാൻ അവിടുന്ന് നിങ്ങളുടെ കൂടെ ഉണ്ടാവുകയും ചെയ്യട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ മേലും ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ ദൈവമാതാവിന്റെ പ്രത്യേക സഹായവും അനുഗ്രഹവും ഈ പ്രാർത്ഥന ചൊല്ലുന്ന നിങ്ങളോട് ഓരോരുത്തരോടും കൂടെ ഉണ്ടാകട്ടെ. ഈ പ്രാർത്ഥന മറ്റുള്ളവരിലേക്ക് അയച്ചു കൊടുത്ത് ഞങ്ങളുടെ ഈ ചെറിയ ശുശ്രൂഷയെ നിങ്ങൾ പിന്താങ്ങണമേ എന്നും ഈശോയുടെ നാമത്തിൽ ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്. കർത്താവായ ദൈവം നിങ്ങളെ സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.